നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Thiruvali നടുവത്ത് Indian oil P M S petrol pump ഓഫീസിന്റെ ചില്ല് തകർത്ത് പണം കവർന്നു. ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. ഇന്ന് രാവിലെയാണ് മോഷണ വിവരം അറിഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങൾ ഡബ്ല്യു വിഷൻ ന്യൂസിന് ലഭിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിക്ക് പെട്രോൾ പമ്പ് അടച്ചതിനു ശേഷം ഇന്ന് പുലർച്ചെ അഞ്ചരയ്ക്ക് ജോലിക്കാരൻ തുറക്കാൻ വന്ന സമയത്താണ് ഓഫീസിന്റെ ഗ്ലാസ് തകർത്ത നിലയിൽ കണ്ടത്. ഉടൻ തന്നെ മാനേജരെ വിവരമറിയിക്കുകയും മാനേജർ എത്തി സി സി ടി വി പരിശോധിച്ചപ്പോൾ പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് മോഷണം നടന്നതെന്ന് വ്യക്തമായി. മോഷ്ടാവ് മുഖം മുഴുവൻ മറച്ച് കയ്യിൽ കയ്യുറ ധരിച്ച് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് ഓഫീസിന്റെ വലതുഭാഗത്തുള്ള ഗ്ലാസ് തകർത്ത് അകത്ത് പ്രവേശിക്കുകയും ലോക്കർ പൊളിച്ച് പണം മോഷ്ടിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ വണ്ടൂർ പോലീസിൽ വിവരമറിയിച്ചു.
സാധാരണ നമ്മളെ പമ്പ് രാവിലെ അഞ്ചരയ്ക്ക് തുറന്ന് പത്തരയ്ക്ക് ക്ലോസ് ചെയ്യാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നലെ ഹർത്താൽ ആയതുകൊണ്ട്, വ്യാപാരി വ്യവസായികളുടെ ഹർത്താലായതുകൊണ്ട്, പിന്നെ ഇവിടെ ക്യാഷ് സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് ആദ്യം മുതലേ ഇല്ല. ഈ വ്യാപാരി വ്യവസായികളുടെ ഒരു ഹർത്താൽ ഹർത്താൽ ഉള്ളതുകൊണ്ട് ചില്ലറയുടെ ക്ഷാമം ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്യാഷ് ഇവർക്ക് ചേഞ്ചിന് ബുദ്ധിമുട്ട് വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മളിവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പൈസ നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അഞ്ചരയ്ക്ക് പമ്പ് തുറക്കാനായിട്ട് വന്ന് ഒരു അഞ്ച് ഇരുപത്തഞ്ചായപ്പോൾ നമ്മൾ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഗ്ലാസ്, മെയിൻ ഗ്ലാസ് നമ്മൾ പൊട്ടി കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ നമ്മളെ പമ്പ് തുറക്കുന്ന പമ്പിലെ സ്റ്റാഫ് എന്നെ ഫോൺ വിളിച്ച് പറയുകയും ഞാൻ അപ്പം തന്നെ ഇവിടെ എത്തുകയും ചെയ്തു. അന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെ ക്യാഷ് ഒരു ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപയോളം മിസ്സായിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഈ കാണുന്ന ഈ ഒരു ഡാമേജ്, ഗ്ലാസ് പൊട്ടി ഇതായിട്ടുണ്ട്. ഏകദേശം ഒരു എഴുപതിനായിരം രൂപയോളം ഡാമേജാണ് നമുക്ക് വന്നിട്ടുള്ളത്, പൈസ നഷ്ടമായതും എല്ലാം കൂടെ കൂട്ടിയിട്ട്.
നിലമ്പൂർ ഡിവൈഎസ്പി ഷൈജു പി ലൂക്കോസ് സ്ഥലത്തെത്തിയിരുന്നു. മലപ്പുറത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. വണ്ടൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.